നമസ്കാരം. ഇസ്രായേലിലേക്ക് വീണ്ടും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി ഹൂത്തി വിമതർ. എന്നാൽ കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം ഈ മിസൈലുകളെല്ലാം തന്നെ തകർത്ത് തള്ളുകയായിരുന്നു. മിസൈലിൻ്റെ കടന്നുവരവ് അറിയിച്ചുകൊണ്ട് മധ്യ ഇസ്രായേലെങ്ങും തന്നെ അപകട സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഇതേ തുടർന്ന് ജനങ്ങൾ പരമാവധി ഇതിൻ്റെ പരിധിയിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതിനിടെ രക്ഷപ്പെടുന്നതിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഒരു അറുപതുകാരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിനാലോളം പേർക്ക് പരിക്കേറ്റതായിട്ടാണ് ആദ്യ സൂചന. അയൺ ഡോം സംവിധാനം ഈ മിസൈൽ തകർത്തതിനെ തുടർന്ന് ആ ഒരു പ്രദേശമാകെ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയാണ്. എന്നാൽ ഒരു തരത്തിലുമുള്ള ആൾനാശമോ മറ്റ് വസ്തുവകൾക്ക് എന്തെങ്കിലും നാശമോ സംഭവിച്ചതായി റിപ്പോർട്ടില്ല. യമനിൽ നിന്ന് തന്നെയാണ് ഈ മിസൈൽ ആക്രമണം ഉണ്ടായത് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ഈ മിസൈൽ ഇസ്രായേലിൻ്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അയൺ ഡോമുകൾ അവയെ പ്രതിരോധിച്ച് തകർത്ത് തള്ളുകയായിരുന്നു. എന്നാൽ ഇനിയും ഇസ്രായേലിന് നേർക്കുള്ള ആക്രമണം തുടരും എന്നാണ് ഹൂത്തി വിമതർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തങ്ങളുടെ സ്വന്തക്കാരായ ഹമാസിനെതിരായ ആക്രമണം ഇസ്രായേൽ തുടരുന്നിടത്തോളം കാലം തങ്ങൾ ഇനിയും ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തും എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. നേരത്തെ ഹിസ്ബുള്ളയും ഇത്തരത്തിലുള്ള ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു എങ്കിലും വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം പിന്നീട് അവർ പത്തിമടക്കുകയായിരുന്നു. അതേസമയം പശ്ചിമേഷ്യയിൽ പുതിയൊരു ലോകം തീർക്കാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കില്ല എന്ന് ഹൂത്തി നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വെറും സ്വപ്നം മാത്രമാണെന്നും അത് യാഥാർത്ഥ്യമാക്കാൻ തങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്നും ഹൂത്തി വിമതരുടെ മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കി. കഴിഞ്ഞ ഒരാഴ്ച നിരവധി തവണയാണ് ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചത്. ആദ്യം അയച്ച മിസൈൽ ആക്രമണത്തിൽ ഏതാണ്ട് പതിനാറോളം പേർക്ക് നിസ്സാരമായി പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു മിസൈൽ ഇസ്രായേലിലേക്ക് നേരിട്ടെത്തി പതിച്ചിരുന്നു. ഭാഗ്യവശാൽ അത് ഒരു ഗ്രൗണ്ടിലാണ് വന്ന് പതിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ ആളപായം ഉണ്ടായില്ല. എന്നാൽ ഈ ഗ്രൗണ്ടിന് സമീപത്തുള്ള ഒരു വലിയ അപ്പാർട്ട്മെൻറ്റിൻ്റെ ജനൽ ചില്ലുകൾ മൊത്തത്തിൽ തകർന്നു വീഴുകയായിരുന്നു. കൂടാതെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ പരിക്കേറ്റതൊക്കെ തന്നെ ജനങ്ങൾ സുരക്ഷിത ബങ്കറുകൾ തേടി പായുന്നതിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് എന്നാണ് ഇസ്രായേൽ അന്ന് വിശദീകരിച്ചത്. മാത്രവുമല്ല, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഒരു കാരണവശാലും ഹൂത്തി വിമതരെ ഇനി വെറുതെ വിടില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇവർക്ക് എല്ലാ സഹായവും നൽകുന്ന ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും ഇതൊരു പാഠമായിരിക്കണം എന്നും നെതന്യാഹു അന്ന് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കയുടെ നാവിക കപ്പലുകൾ ഇപ്പോൾ ചെങ്കടലിൽ അവരുടെ വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മിസൈൽ നീക്കം അവിടെ നിന്ന് ഉണ്ടായാൽ ഇവർക്കെതിരെ ശക്തമായ ആക്രമണം നടത്താൻ തന്നെയാണ് അമേരിക്കയുടെയും തീരുമാനം. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ വ്യോമസേനയുടെ ഏതാണ്ട് പതിനാലോളം യുദ്ധവിമാനങ്ങൾ യമനിലേക്ക്, അതായത് ഹൂത്തികളുടെ ആസ്ഥാനമായ യമനിലേക്ക് കടന്നു കയറി അതിശക്തമായ തോതിലുള്ള ബോംബിംഗ് നടത്തിയിരുന്നു. രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഈ വിമാനങ്ങൾ യമനിലെത്തിയത്. യമനിലെ ഹൂതികളുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണശാലകൾ, അവരുടെ വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ നശിപ്പിച്ചു. കൂടാതെ ഇറാനിൽ നിന്ന് ഇവർക്ക് ആയുധങ്ങളെത്തുന്ന ഹുദൈദ തുറമുഖത്തിലെ പ്രധാനപ്പെട്ട എല്ലാവിധ സംവിധാനങ്ങളും ഇസ്രായേൽ ബോംബറുകൾ തകർത്തിരുന്നു. ഇതിന് പകരം വീട്ടുമെന്ന് ഹൂത്തി വിമതർ പലവട്ടം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം അവരയച്ച ബാലിസ്റ്റിക് മിസൈൽ പോലും ജനങ്ങളെ നേരിട്ട് ബാധിക്കാതെ പോയി എന്നുള്ളത് ഇസ്രായേലിൻ്റെ സൈനിക സന്നാഹത്തിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് അയൺ ഡോമുകളെ മറികടന്ന് ഇസ്രായേലിലേക്ക് ഹൂത്തി വിമതരുടെ മിസൈൽ കടന്നു വന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ഇസ്രായേൽ വ്യോമസേന അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും തങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഇനി വെച്ച് പൊറപ്പിക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഹൂത്തി വിമതർ ഇത്തരത്തിലുള്ള ഈ ആക്രമണം നടത്തുന്നത്. യമനിലെ അവരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്തുവെങ്കിലും എവിടെ നിന്നാണ് ഇവർ വീണ്ടും ഇത്തരത്തിൽ മിസൈലുകൾ അയക്കുന്നത് എന്ന കാര്യവും ഇസ്രായേൽ ഇപ്പോൾ നിരീക്ഷിച്ചു വരികയാണ്.